ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കാസർഗോഡ് മണ്ഡലത്തിൽ നടത്തിയ മോക് പോളിൽ ചെയ്യാത്ത വോട്ട് വോട്ടിംഗ് മെഷീൻ ബിജെപി സ്ഥാനാർത്ഥിയുടെ പേരിൽ രേഖപ്പെടുത്തിയെന്ന പരാതിയിൽ ഇടപെട്ട് സുപ്രീം കോടതി. മോക് പോളുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആക്ഷേപങ്ങൾ പരിശോധിക്കാൻ സുപ്രീം കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകി. മോക് പോളിൽ കുറഞ്ഞത് നാല് വോട്ടിംഗ് യന്ത്രങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് പരാതി. ഇതുമായി ബന്ധപ്പെട്ട് L D F, U D F സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർ പരാതി ഉന്നയിച്ചിരുന്നു.
ഇരുപത്തിയൊന്ന് രൂപ ചെലവിൽ നൂറ്റിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന T V S iCube electric വാഹനം സ്വന്തമാക്കൂ. ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. Nullippady, Kasaragod. Contact nine seven four six double two four five three zero.
Mogral Puthur polling ബൂത്തിലെ ഒന്ന്, എട്ട്, കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ നൂറ്റി മുപ്പത്തിയൊൻപത്, മായിപ്പാടി ഡയറ്റിലെ പതിനെട്ട് എന്നീ ബൂത്തുകളിലെ മെഷീനുകളിലാണ് ഈ പരാതി ഉയർന്നത്. പട്ടികയിൽ ആദ്യ സ്ഥാനാർത്ഥിയായതുകൊണ്ടാണ് ഒരു വോട്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് വീഴുന്നതെന്നും ആദ്യത്തേത് മറ്റേതെങ്കിലും സ്ഥാനാർത്ഥിയാണെങ്കിലും ഇങ്ങനെ തന്നെയായിരിക്കുമെന്ന് പരിശോധകർ പറഞ്ഞു. എണ്ണാനുള്ളതല്ല എന്ന് വി വി പാറ്റിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുള്ളതിനാൽ ഗൗരവമുള്ളതല്ല എന്നും പറയുന്നു. അതേസമയം വി വി പാറ്റ് എണ്ണേണ്ടി വരുമ്പോൾ വോട്ട് തങ്ങളുടേതാണെന്ന് ബി ജെ പി അവകാശപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് പരാതിക്കാരുടെ വാദം. ഇത് കൗണ്ടിംഗ് കേന്ദ്രങ്ങളിൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കും. ഈ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ ചീഫ് ഏജന്റിന് പരാതി നൽകി.
നിരവധി ആരോപണങ്ങൾ ഓൾറെഡി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇ വി എം ഓപ്പറേഷനെ കുറിച്ച്, ഇ വി എം മെഷീൻസിനെ കുറിച്ച്, E V M system of വോട്ടിങ്ങിനെ കുറിച്ചിട്ട് ധാരാളം പരാതികൾ നമ്മുടെ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുകയാണ്. അപ്പോൾ സംശയങ്ങൾ ജനങ്ങളുടെ, വോട്ടർമാരുടെ ഹൃദയത്തിൽ ഇത്തരം സംശയങ്ങൾ ബലപ്പെട്ടു വരികയാണ്. കാരണം ഈ ഒരു ടെക്നോളജി എത്ര അഡ്വാൻസ്ഡ് ആയാലും ഇത്തരം ടെക്നോളജിയൊക്കെ നമ്മുടെ കയ്യിലാണ്. അതിന്റെ അതിലൊക്കെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. സ്വാഭാവികമായിട്ടും ആർക്കെങ്കിലും അതിന്റെ പിന്നെ കീയൊക്കെ അറിയും, അത് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള മാത്രമല്ല, പല സ്ഥലത്തും അതിനെക്കുറിച്ചിട്ടുള്ള വിവാദങ്ങളുണ്ട്. പല യൂറോപ്യൻ രാഷ്ട്രങ്ങളൊക്കെ ഇതൊക്കെ ഈ സിസ്റ്റം മാറ്റി ബാലറ്റിന്റെ കാര്യത്തിൽ അവരൊക്കെ മാനുവൽ സിസ്റ്റത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പോയി കഴിഞ്ഞു.
ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് മെഷീനുകളാണുള്ളത്. ഒരു റൗണ്ടിൽ ഇരുപത് മെഷീനുകളാണ് എണ്ണുക. മൂന്ന് റൗണ്ട് കഴിഞ്ഞപ്പോൾ നാല് മെഷീനുകളിൽ പരാതി ഉയർന്നു. സംഭവത്തിൽ മോക്ക് പോൾ നടത്താനാണ് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ബി ജെ പിക്ക് പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടിയ കാര്യം അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷണാണ് സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. മാധ്യമ വാർത്തകൾ ഉദ്ധരിച്ചായിരുന്നു ഭൂഷൺ ഇത് കോടതിയെ ധരിപ്പിച്ചത്. തുടർന്ന് വിഷയം പരിശോധിക്കാൻ ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിച്ചു. News bureau, Kasaragod.